നമസ്കാരം. ലോകം ചിന്തിച്ചു തുടങ്ങുന്ന ഇടത്ത് അതിനെ കവയ്ക്കുന്ന പുതിയ ടെക്നോളജി ഇറങ്ങുന്ന നാട്. സുനാമിയിലും ഭൂകമ്പവും ചുഴലിക്കാറ്റും ആർത്തലച്ചു വന്നാലും പോടാ പുല്ലേ എന്ന് പുച്ഛിക്കുന്ന രാജ്യം. ഉദയസൂര്യന്റെ നാടായ ജപ്പാൻ എന്നും സഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിലെ സ്വപ്ന ഡെസ്റ്റിനേഷൻ തന്നെയാണ്. ആധുനികതയുടെയും പഴമയുടെയും പരസ്പരം കലരാത്ത രണ്ട് കൈവഴികളായി ഒഴുകുന്ന ഈ നാട്ടിൽ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ മാത്രമല്ല, പൗരാണികമായ ക്ഷേത്രങ്ങളും സന്ദർശകരുടെ മനം കവരുന്നു. ജപ്പാൻ സന്ദർശിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ക്ഷേത്രമാണ് വിവാഹമോചന ക്ഷേത്രം. പേര് കേട്ടാൽ മൂക്കത്ത് വിരൽ വെക്കുമെങ്കിലും ജപ്പാനിൽ എല്ലാ ദിവസവും പൂരത്തിനുള്ള ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണിത്. 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടെന്ന് കരുതുന്ന ഈ ക്ഷേത്രം the divorce temple അഥവാ വിവാഹമോചിതരുടെ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. മറ്റു സുഗോക്ക ടെക്നോളജി എന്നാണ് യഥാർത്ഥ നാമം. 1285-ൽ ബുദ്ധ സന്യാസി കക്കൂസൻ ഷിത്നി കാമകൂരയാണ് നാഗത്തിൽ മറ്റു സുഗോക്ക ടെക്നോളജി ക്ഷേത്രം പണിതത്. അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരിൽ നിന്നും കടുത്ത ഗാർഹിക പീഡനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കാനുള്ള നിയമപരമായ അവകാശങ്ങളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. വിവാഹമോചനം ജപ്പാനിൽ നിന്ന് അത്ര സുപരിചിതമല്ലാത്ത വാക്കായിരുന്നു. ഈ ക്ഷേത്രം ആരംഭിച്ചതിനു ശേഷം ഭർത്താക്കന്മാർ ഗാർഹിക പീഡനം അനുഭവിക്കുന്ന നിരവധി സ്ത്രീകളുടെ അഭയ കേന്ദ്രമായി. താമസിക്കാതെ തന്നെ അഭയം പ്രാപിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. സ്ത്രീകളുടെ സുരക്ഷിത താവളമായി ഇത് മാറി. മോശം ദാമ്പത്യ ജീവിതത്തിൽ നിന്നും സംരക്ഷണവും സ്വാതന്ത്ര്യവും സ്ത്രീകൾക്ക് ഇവിടെ കണ്ടെത്താനായി. ഭർത്താക്കന്മാരെ എന്നേക്കുമായി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഇവിടെ എത്തുന്നത് കൂടിയതോടെ ഔദ്യോഗിക വിവാഹമോചന സർട്ടിഫിക്കറ്റ് നൽകാനുള്ള ഒരു പ്രവർത്തനം ക്ഷേത്രം ആരംഭിച്ചു. ഇത്തരത്തിലുള്ള വിവാഹമോചന സർട്ടിഫിക്കറ്റുകളെ സുയി ഫൂക്കുജി എന്നാണ് അറിയപ്പെടുന്നത്. സ്ത്രീകളെ അവരുടെ ഭർത്താക്കന്മാരിൽ നിന്ന് നിയമപരമായി വേർപെടുത്താൻ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് സാധിച്ചു. പൊതുസമൂഹത്തിൽ ആർക്കും, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഈ ബുദ്ധക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല എന്നതും ഇവിടെയുള്ളവർക്ക് മറ്റൊരു ആശ്വാസമായിരുന്നു. തുടർന്ന് ആളുകൾ ഈ ക്ഷേത്രത്തെ ബന്ധം വിച്ഛേദിപ്പിക്കുന്ന ക്ഷേത്രം, ഓടിപ്പോയ സ്ത്രീകൾക്കായുള്ള ക്ഷേത്രം അല്ലെങ്കിൽ വിവാഹമോചന ക്ഷേത്രം എന്നിങ്ങനെ അർത്ഥത്തിൽ ജാപ്പനീസ് ഭാഷയിൽ വിളിക്കാൻ തുടങ്ങി. ഇക്കാലത്ത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളൊന്നും ക്ഷേത്രം പരിഗണിക്കുന്നില്ലെങ്കിലും പഴയ കാലഘട്ടത്തിന്റെ സ്ത്രീകളുടെ ഹൃദയഭേദകമായ കഥകളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ ബുദ്ധക്ഷേത്രം.